ഹായ് ഹലോ, ഞങ്ങളിന്ന് പെരുമ്പളത്ത് പോവാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ആദ്യം പോകുന്നത് ചേർത്തലക്കാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാലേ പെരുമ്പളത്തെ അച്ഛനും അമ്മയും വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ പറഞ്ഞു അവരൊന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ചേർത്തലേ വന്നിട്ടുണ്ട്, നിങ്ങളെന്തായാലും അങ്ങോട്ട് വാ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങനെ ആകട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ചേർത്തലൊക്കെ വെച്ച് പിടിച്ചിട്ടോ. ഐവിൻകുട്ടനും ഭാനുട്ടിയും വണ്ടിയിലിരുന്ന് അടിപൊളി കളിയാണ് കേട്ടോ. എന്താണെന്ന് ചോദിച്ചിട്ട് പറയുന്നില്ല. ക്യാമറ കണ്ടപ്പോൾ വേഗം നേരെ ഇരുന്ന് കേട്ടോ. ആറ് മണി കഴിഞ്ഞു ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ. അതുകൊണ്ട് തന്നെ ഇരുട്ടായിട്ടുണ്ടായിരുന്നേ. അച്ഛനും അമ്മയും അവിടെ ഒരു മൊബൈൽ ഷോപ്പിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ നേരെ അവിടെ ചെന്നു. അവിടെ ചെന്ന് ഇവരെ രണ്ടുപേരെയും കൂട്ടിയിട്ട് പിന്നെ പോയത് ഒരു ഷൂസ് കടയിലേക്കാണ്. സത്യം പറയാലോ, ഇവിടെ ഞങ്ങൾ അകത്തേക്കൊന്നും കയറിയില്ല കേട്ടോ. ഞങ്ങൾ വണ്ടിയിൽ തന്നെ ഇരിക്കുമായിരുന്നേ. അച്ഛനും അമ്മയും നേരത്തെ തന്നെ സാധനങ്ങളെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അന്നേരം പോയത്. സത്യം പറഞ്ഞാൽ അമ്മയും അനിയനും കൂടിയാണ് കേട്ടോ ഇതൊക്കെ വാങ്ങാൻ വേണ്ടി പോകാനിരുന്നത്. അപ്പോഴേക്കും അവന് ചെറിയൊരു വയറുവേദന. അതുകൊണ്ട് അച്ഛനോടും അമ്മയോടും പോക്കോളാൻ പറഞ്ഞു. അടുത്ത ദിവസം, അതായത് ഈ കഴിഞ്ഞ ഞായറാഴ്ച അവൻ്റെ വിരുന്നായിരുന്നു കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴേക്കും ഞായറാഴ്ചയൊക്കെ കഴിഞ്ഞ് ദിവസം രണ്ട് കഴിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നിട്ടോ. അതിൻ്റെ പിറ്റേ ദിവസം വിരുന്നിൻ്റെ അന്ന് രാവിലത്തെ വീഡിയോ ആണിത്. രാവിലെ തന്നെ ഐവിൻകുട്ടനെയും ഭാനൂട്ടിനെയും എഴുന്നേൽപ്പിച്ച് പല്ലൊക്കെ തേച്ച് കഴിക്കാൻ കൊടുത്തേ. അപ്പവും ചിക്കൻ കറിയായിരുന്നു കേട്ടോ കഴിക്കാനുണ്ടായിരുന്നത്. രാവിലെ തന്നെ റെഡി ആയില്ലെങ്കിൽ ഒന്നും നടക്കില്ല. എനിക്കാണെങ്കിൽ സാരിയാണ് കേട്ടോ ഉടുക്കേണ്ടത്. അതിന് വേണ്ടി തന്നെ ഉടുക്കാൻ എനിക്ക് ഒരു പിടുത്തവും ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെയുള്ളൊരു ബ്യൂട്ടി പാർലറിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒന്ന് സാരി ഉടുപ്പിച്ച് തന്നെ ഒന്ന്, മേക്കപ്പ് ഒന്നുമില്ല, ജസ്റ്റ് സാരി ഉടുക്കൽ മാത്രം. മേക്കപ്പൊക്കെ എൻ്റെ സ്വന്തമാണേ. അങ്ങനെ അവരെല്ലാവരും ഇരുന്ന് കഴിക്കുവാണ് കേട്ടോ. ദാ ഇതാണ് കേട്ടോ എൻ്റെ അനിയൻ. ഇവൻ കണ്ണൂരാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. രണ്ട് ദിവസമായല്ലേ വന്നിട്ട്. എന്തായാലും ഇന്നാളൊരു ദിവസം ഒരു പ്രോഗ്രാം നടന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ ചെറിയൊരു വിശേഷമുണ്ട്, എന്താണെന്ന് പിന്നീട് പറയാമെന്ന്. ഇതാണ് കേട്ടോ വിശേഷം. അങ്ങനെ ഞാൻ ദേ പാർലറിലേക്ക് വന്നിട്ടോ സാരിയൊക്കെ ഇട്ട്. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ എടുക്കുന്നത് ഞങ്ങൾ പോകാൻ നേരത്താണ്. ജങ്കാറി കയറി കഴിഞ്ഞുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാനും ഭാനുട്ടിയും പുറത്ത് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നത് കുഞ്ഞും ഞാൻ പോലും അറിയാണ്ട് എടുത്തതാണ്. അങ്ങനെ പെണ്ണിൻ്റെ വീട്ടിൽ വന്ന് ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. സത്യം പറയാലോ, ഇതിപ്പോൾ ഈ വീഡിയോ അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ ആയിട്ട് മുറിച്ചൊക്കെ കിട്ടിയൊരു വീഡിയോ ആണ്. നല്ലൊരു വീഡിയോ എടുക്കാനുള്ള സമയം പോലും എനിക്ക് ഉണ്ടായിരുന്നില്ല. ഒന്നുമില്ലെങ്കിലും ചെറുക്കൻ്റെ ഒരേ ഒരു പെങ്ങളല്ലേ ഞാൻ, ആ ഒരു ഗമ ഞാൻ കാണിക്കണമല്ലോ. എന്തായാലും ദാ ഈ കാണുന്നതാണ് കേട്ടോ എൻ്റെ നാത്തൂൻ, അതായത് ചെറുക്കനും പെണ്ണും. അതൊക്കെ കഴിഞ്ഞ് ദാ വന്നവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പരിചയപ്പെടുവാണ് കേട്ടോ. അതിനുവേണ്ടി സാധാരണ എപ്പോഴും അച്ഛനാണ് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് ദാ ആ നിൽക്കുന്നത് എൻ്റെ കൊച്ചിച്ചനാണ് കേട്ടോ. കൊച്ചിച്ചനാണ് എല്ലാവരെയും പരിചയപ്പെടുത്തുന്നത്. കൊച്ചിച്ചനെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അനിയൻ. അവർ പത്ത് മക്കളാണ് കേട്ടോ. നാലാണും ആറ് പെണ്ണും. കൊച്ചിച്ചൻ ഓരോരുത്തരെ പരിചയപ്പെടുത്തുവാണ്. അതൊക്കെ പെങ്ങളാണ് കേട്ടോ. എൻ്റെ ചേച്ചിയമ്മ, മൂത്ത പെങ്ങൾ. അച്ഛനാണ് ഏറ്റവും മൂത്തത്, അത് അതിന് താഴെയുള്ള പെങ്ങളാണ് കേട്ടോ. പിന്നെ ദാ ആ ഇരിക്കുന്നതെല്ലാം അച്ഛൻ്റെ പെങ്ങന്മാരാണ് കേട്ടോ. കറക്റ്റായിട്ടുള്ള വീഡിയോ ഒന്നും സത്യം പറഞ്ഞാൽ എനിക്ക് എടുക്കാൻ പറ്റിയില്ലേ. ദാ അത് വനജ ചിറ്റ, പിന്നെ അപ്പുറത്ത് ഗിരിജ ചിറ്റ, പിന്നെ ഗീത ചിറ്റ, സജിനി ചിറ്റ, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കൊച്ചിച്ചന്മാരെ നോക്കിയപ്പോഴോ അവരാരെയും കണ്ടില്ല. എല്ലാവരും ആ നേരത്ത് പുറത്തേക്കൊക്കെ ഇറങ്ങിപ്പോയി കേട്ടോ. അതുകൊണ്ട് പരിചയപ്പെടുത്താൻ പറ്റിയില്ലേ. അതിനുശേഷം പറഞ്ഞു എന്നാൽ ഇനി പെണ്ണും വീട്ടുകാരെ പരിചയപ്പെടുത്താമെന്ന്. അതിന് വേണ്ടിയിട്ട് പെണ്ണിൻ്റെ അമ്മേനെ വിളിച്ചിട്ടോ. അച്ഛൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. ഇതാണ് കേട്ടോ പെണ്ണിൻ്റെ അമ്മ. അങ്ങനെ പെണ്ണിൻ്റെ അമ്മ വന്ന് ഓരോരുത്തരെ പരിചയപ്പെടുത്തി കേട്ടോ.
അവരുടെ ചേച്ചിമാരെയും അതുപോലെ അമ്മാവന്മാരെയും അങ്ങനെ ഒരുപാട് ആൾക്കാരെ അങ്ങനെ എല്ലാവരെയും പരിചയപ്പെടുത്തി. അതിനുശേഷം പിന്നെ കേക്ക് കട്ടിങ് ആയിരുന്നു കേട്ടോ. അതിന് അവനെയും പെണ്ണിനെയും അകത്തേക്ക് വിളിച്ചു. അകത്തേക്കല്ല, സിറ്റ് ഔട്ടിലേക്ക്. അങ്ങനെ രണ്ടുപേരും കൂടി കേക്ക് മുറിച്ചിട്ടോ. എൻ്റെ അനിയനാണെങ്കിൽ ഭയങ്കര നാണക്കാരനാണ് കേട്ടോ. അത് ആ കേക്ക് കട്ടിങ്ങിൽ അവൻ്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ചെന്ന് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊന്നും അറിയില്ല. പോണ വഴിക്ക് തന്നെ അവൻ വണ്ടിയിരുന്ന് ചോദിച്ചിട്ടോ, അവിടെ ചെന്നിട്ട് ഞാൻ എന്ത് ചെയ്യണ്ടേന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞു മിണ്ടാതെ അവിടെ നിന്നാൽ മതി, അവർ ഓരോന്നേ പറയും, അതുപോലെ അങ്ങ് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞ് കളിയാക്കിയൊക്കെയാണ് കേട്ടോ കൊണ്ടുപോയത്. എന്തായാലും കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടോ ഐവിൻകുട്ടനും ഭാനൂട്ടിയും ആദ്യമൊക്കെ മാറിയൊക്കെ നിൽക്കുമായിരുന്നു. പിന്നെ ചെന്ന് കേക്കൊക്കെ മേടിച്ച് പിന്നെ ഫുഡ് കഴിച്ചിട്ടോ. ആദ്യം തന്നെ ഞങ്ങളിരുന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിരുന്നവരുടെ വീഡിയോ ആണ് കേട്ടോ ഇത്. കഴിക്കാനായിട്ട് ചോറും മീൻകറിയും ചിക്കൻ കറിയും പിന്നെ തോരനും മോരും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ അത്രയുള്ള വീഡിയോ. എൻ്റെ ആങ്ങളേനെയും അവൻ്റെ പെണ്ണിനെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.